ഒരു എം എൽ എക്ക് ഇതുപോലെ വന്ന് പറയേണ്ടി വരുന്ന ഒരു ഗതികേട് ഞാൻ ആലോചിക്കുകയാണ്. ഒരു മണ്ഡലത്തിൽ മത്സരിച്ച് മറ്റുള്ള സ്ഥാനാർത്ഥികളെ എല്ലാം തോൽപ്പിച്ച് ആ മണ്ഡലത്തിലെ ജനങ്ങൾ വിശ്വസിച്ച് ഏൽപ്പിച്ച ഒരു ജനപ്രതിനിധിയാണ് ഒരു എം എൽ എ എന്ന് പറയുന്നത്. അതായത് അത് പ്രതിപക്ഷമായാലും ഭരണപക്ഷമായാലും കോൺഗ്രസ് ആയാലും കമ്മ്യൂണിസ്റ്റുകാരനായാലും ബി ജെ പിക്കാരനായാലും ഇനി ഏത് പാർട്ടിക്കാരനായാലും ആ മണ്ഡലത്തിന്റെ അടുത്ത അഞ്ചു വർഷത്തെ കാര്യങ്ങൾ അദ്ദേഹമാണ് നോക്കി നടത്തേണ്ടത്. അത് ഇടതുപക്ഷക്കാരൻ്റെ ആയാലും വലതുപക്ഷക്കാരൻ്റെ ആയാലും, അതായത് ആ മണ്ഡലത്തിലെ ആ എം എൽ എയുടെ മണ്ഡലത്തിലുള്ള എല്ലാ രാഷ്ട്രീയ പാർട്ടിയിൽ വിശ്വസിക്കുന്ന ആൾക്കാരുടെയും കാര്യങ്ങൾ ചെന്ന് പറയാനും അത് നടത്തി കൊടുക്കാനും ഉത്തരവാദിത്തപ്പെട്ട ഒരു വ്യക്തിയാണ് ഒരു എം എൽ എ എന്ന് പറയുന്നത്. അത്തരം കാര്യങ്ങൾ ചെയ്തു കൊടുക്കേണ്ട ഒരു എം എൽ എ നിയമസഭയിൽ നിന്നുകൊണ്ട് ഇത്തരത്തിൽ ഒരു സംസാരം സംസാരിക്കേണ്ടി വരുന്ന ഒരു ഗതികേടുണ്ടല്ലോ. ഈ വികസന സ്വപ്നങ്ങളും വികസന കാര്യങ്ങളും ഒക്കെ പറഞ്ഞ് വീമ്പിളക്കി നടക്കുന്ന, അതുപോലെ ജനാധിപത്യ രീതിയിലാണ് കാര്യങ്ങൾ നടക്കുന്നതെന്ന് പറയുന്ന ഇടതുപക്ഷ സർക്കാരിന്, പിണറായി സർക്കാരിന് യോജിച്ചതല്ല ഇത്തരത്തിലുള്ള നിലവിളികൾ നിയമസഭയിൽ ഉയരേണ്ട സാഹചര്യം ഒരുക്കുന്നത്. MK Muneer പറയുന്ന കാര്യം കേട്ട കണ്ണ് നിറയും. മറുപടി ഉണ്ടോ സഖാക്കളെ നിങ്ങൾക്ക്?
എൻ്റെ മണ്ഡലത്തിലെ നാലോ അഞ്ചോ പ്രോജക്റ്റ് അങ്ങയുടെ ഇൻബോക്സിൽ വന്ന് കിടക്കാൻ തുടങ്ങിയിട്ട് ഏകദേശം ആറോ ഏഴോ മാസമായി സർ. സാറിനെ ഞാൻ നേരിട്ട് എത്ര വിളിച്ചു, സർ എന്താണ് ഇത് ഇപ്പോൾ ബെറ്റർ സൈ, പിന്നെ എന്തിനാണ് നിങ്ങൾ ഇരുപത് ശതമാനം ഇതിൽ വെക്കുന്നത്? നൂറ് രൂപ വെച്ചാൽ പോരെ, ടോക്കൺ വെച്ചാൽ മതി. നിങ്ങളൊന്ന് വന്ന് പറയൂ, പ്രതിപക്ഷത്തുള്ളവർക്ക് ഇതേ തരൂ എന്ന് അങ്ങ് ഇന്ന് പ്രഖ്യാപിക്കണം. ഞങ്ങൾ രണ്ടാം തരം പൗരന്മാരാണ് അല്ലേ? നിങ്ങളുടെ ദൃഷ്ടി ഞങ്ങൾ ഓടളയ്ക്ക് വന്നതല്ല, അവിടെ നിങ്ങളെ തോൽപ്പിച്ച് ജയിച്ചു വന്ന എം എൽ എ ആണ് ഞാൻ സർ. അവിടെയുള്ള തൊട്ടടുത്ത അയൽവാസിക്ക് കൊടുക്കുന്ന ഒരു ഒന്നും എനിക്ക് തരില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അംഗീകരിക്കാൻ പറ്റില്ല സർ. ഞാനത് അതിന് അങ്ങയുടെ മുന്നിൽ വന്ന് ഞാൻ ഇരിക്കാൻ തീരുമാനിച്ചിരിക്കുക sir. Sir, Narikkuni fire station എനിക്ക് അംഗീകാരം കിട്ടിയിട്ട് എത്ര സമയമായി സർ? ആ അംഗീകാരം തന്നിട്ട് മൂന്ന് നാല് വർഷമായി. ഇവിടെ മുഖ്യമന്ത്രി എനിക്ക് അഷുറൻസ് തന്നാണ്, നിങ്ങൾ അത് അഞ്ച് പിന്നെ ഫയർ സ്റ്റേഷനിൽ രണ്ടെണ്ണം മതിയെന്ന് തീരുമാനിച്ചു, അല്ല നാലെണ്ണം മതിയെന്ന് തീരുമാനിച്ചു. ആ നാലെണ്ണം മറ്റുള്ളവർക്ക് കൊടുത്ത് അവരൊക്കെ പോസ്റ്റർ ഇറക്കുമ്പോൾ ഞാനവിടെ വായി തുറന്നിരിക്കുക സർ. ഞങ്ങളവിടെ ഭൂമി വേണമെന്ന് പറഞ്ഞ് ഭൂമി കൊടുത്തു സർ. സർ, എൻ്റെ താമരശ്ശേരി താലൂക്ക് ആശുപത്രി മുഖ്യമന്ത്രി തീരുമാനിച്ചതാണ് ഈ ബഡ്ജറ്റിൽ കൊണ്ടുവരണമെന്ന്. അതനുസരിച്ച് ചീഫ് സെക്രട്ടറിയും അതുപോലെ തന്നെ ഹെൽത്ത് സെക്രട്ടറിയും ഒക്കെ എഴുതി അങ്ങേക്ക് തന്നു. അങ്ങ് പറഞ്ഞത് പണ്ട് നബാർഡിലുള്ളതുകൊണ്ട് ഇനിയിപ്പോൾ ആ നബാർഡ് എങ്ങനെ പോയി പോയി എന്നുള്ളതിൻ്റെ വിവരം എനിക്ക് തരണമെന്നാണ്. എനിക്കിതിൻ്റെ ആവശ്യമൊന്നുമില്ല സർ. സാർ പക്ഷെ അവിടെ വന്ന് പറയണം, ഇവനെ ഞങ്ങൾ രണ്ടാം തരം പൗരനായി കാണുന്നതുകൊണ്ട് തരാൻ പറ്റില്ല എന്ന്.
യെസ്.
സാർ, ഞാൻ വൈകാരികമായി പറയുകയാണ് സാർ. അങ്ങനെ മുന്നിൽ വന്നിരിക്കും ഞാൻ.
ഒരു മണ്ഡലത്തെ ഇങ്ങനെ വിവേചനത്തോടു കൂടി കാണരുത്.
Yes, please, please. Yes.
Different angles. Don't forget to subscribe and support this channel.